എല്ലാ കൂട്ടുകാർക്കും ഒരു ശാന്തമായ സായാഹ്നം ആശംസിച്ചുകൊണ്ട് നിശബ്ദത നിറഞ്ഞ ഈ രാത്രിയെ നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. ഇന്ന് കടന്നുപോയ ഓരോ നിമിഷത്തിനും ഈ ദിനം സമ്മാനിച്ച എല്ലാ അനുഭവങ്ങൾക്കും പ്രപഞ്ചശക്തിയോട് ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കാം. ഇപ്പോൾ ഈ നിശബ്ദമായ രാത്രിയിൽ ദിവസത്തിൻ്റെ തിരക്കുകളും ശബ്ദങ്ങളും പതുക്കെ വിട്ടൊഴിയട്ടെ. നന്ദിയോടെയും സമാധാനത്തോടെയും ഈ നിമിഷത്തിൽ നമുക്ക് വിശ്രമിക്കാം. പ്രപഞ്ചനാഥ, ഇന്ന് കഴിഞ്ഞ ഈ ദിനത്തിനായി നന്ദി. എൻ്റെ ജീവിതത്തിലേക്ക് വന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. ചെറിയ സന്തോഷങ്ങൾക്കും വലിയ പാഠങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇപ്പോൾ ഒരു ദീർഘനിശ്വാസം ഉള്ളിലേക്കെടുക്കൂ. ദിവസത്തിൻ്റെ ഭാരങ്ങൾ പതുക്കെ വിട്ടുപോകട്ടെ. ശ്വാസം പതുക്കെ പുറത്തേക്ക് പോ വിടുമ്പോൾ എല്ലാ ക്ഷീണവും അലിഞ്ഞു പോകട്ടെ. ഇന്ന് ഞാൻ ചെയ്തതെല്ലാം പ്രപഞ്ചനാഥൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എൻ്റെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളും സ്നേഹത്തിലും സമാധാനത്തിലും വിശ്രമിക്കട്ടെ. എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. കാണപ്പെട്ടതിലും കാണാത്തതിലും എന്നെ കാത്തു സൂക്ഷിച്ച ശക്തിക്ക് നന്ദി. ഇന്ന് വെല്ലുവിളികൾ ഉണ്ടായിരുന്നെങ്കിൽ അവയെ അതിജീവിക്കാൻ നൽകിയ ധൈര്യത്തിനും ശക്തിക്കും നന്ദി. എന്നെ നിലനിർത്തിയ കൃപയ്ക്ക് നന്ദി. എനിക്ക് ലഭിച്ച സ്നേഹത്തിനും ഞാൻ നൽകാൻ കഴിഞ്ഞ സ്നേഹത്തിനും നന്ദി. ഇന്ന് ഞാൻ അറിയാതെയോ അറിഞ്ഞോ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ശാന്തിയും എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുകി വരട്ടെ. എൻ്റെ മനസ്സിന് സമാധാനം നൽകണമേ. എൻ്റെ ഹൃദയത്തെ എല്ലാ ഭയങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞാൻ സുരക്ഷിതനാണെന്ന് എന്നെ ഓർമ്മിപ്പിക്കണമേ.
എൻ്റെ ഹൃദയത്തെയും ഹൃദയം പോലെ കൊണ്ടു നടക്കുന്ന കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും പ്രപഞ്ചനാഥൻ്റെ സംരക്ഷണത്തിൽ ഏൽപ്പിക്കുന്നു. അവർക്കെല്ലാം വിശ്രമവും ആഴത്തിലുള്ള സമാധാനവും ലഭിക്കട്ടെ. ഇന്ന് ഞാൻ പഠിച്ച പാഠങ്ങൾക്ക് നന്ദി. നാളെ കൂടുതൽ ജ്ഞാനത്തോടെയും സ്നേഹത്തോടെയും ഉണരാൻ എന്നെ നീ തയ്യാറാക്കണമേ. ഇപ്പോൾ എൻ്റെ ശരീരവും മനസ്സും ആത്മാവും പതുക്കെ വിശ്രമത്തിലേക്ക് നീങ്ങുന്നു. ഓരോ ശ്വാസത്തോടുകൂടിയും സമാധാനം എന്നിൽ കൂടുതൽ ആഴപ്പെടുന്നു. പ്രപഞ്ചനാഥ, ഈ രാത്രിക്ക് നന്ദി, ഈ നിശബ്ദതയ്ക്ക് നന്ദി. എൻ്റെ ഉറക്കം സ്നേഹത്തിലും സുരക്ഷയിലും പൊതിയപ്പെടട്ടെ. നാളെ പുതിയ പ്രതീക്ഷകളുമായി ഒരു പുതിയ പ്രഭാതം വരുമെന്ന വിശ്വാസത്തോടെ ഞാൻ വിശ്രമിക്കുന്നു. എൻ്റെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞിരിക്കുന്നു. എൻ്റെ മനസ്സ് ശാന്തമാണ്. എൻ്റെ ആത്മാവ് സുരക്ഷിതമാണ്. പ്രപഞ്ചനാഥ, ഈ ദിനത്തിനും ഇന്ന് എന്നെ സ്നേഹത്തോടെ നയിച്ചതിനും നന്ദി. ഇപ്പോൾ ഒരു അവസാന ദീർഘനിശ്വാസം കൂടിയെടുക്കൂ. ശ്വാസം സൗമ്യമായി പതുക്കെ പുറത്തേക്ക് വിടൂ. നിദ്ര നിങ്ങളെ സ്നേഹത്തോടെ പൊതിയുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാം. ശുഭരാത്രി. സമാധാനത്തോടുകൂടി ഉറങ്ങൂ. നാളെ വീണ്ടും കാണാം.